ഹലോ ഗായ്സ്, നിങ്ങളുടെ അരികിൽ ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. എൻ്റെ തിരുവാതിര ഗ്രൂപ്പാണിത്. അപ്പം എൻ്റെ തിരുവാതിര ഗ്രൂപ്പിൻ്റെ പേര് തന്നെ ദേവി കലാരൂപം എന്നാണ്. അപ്പം ഈ ബ്ലൗസ് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യേണ്ടതാണ്. അപ്പം ഞാനിവിടെ നിൽപ്പുണ്ട്, നിങ്ങൾക്കത് കാണാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഒരു തിരുവാതിര വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ ഒരിക്കലും. അപ്പം ഞാൻ ഇങ്ങനത്തെ തിരുവാതിര വീഡിയോസുമായി ഇനിയും വരുന്നതായിരിക്കും. അപ്പം നമുക്ക് ബാക്കി ഒന്ന് കണ്ടു നോക്കൂ നിങ്ങൾ.